മുല്ലപ്പെരിയാർ ഡാമിന്റെ സാഹചര്യം കേരളത്തിനും തമിഴ്നാടിനും ഒരുപോലെ അതീവ പ്രധാനപ്പെട്ടതാണ്. മഴക്കാലത്ത് പ്രത്യേകിച്ചും ഈ ഡാമിന്റെ ജലനിരപ്പ് വർദ്ധിക്കുമ്പോൾ ജനങ്ങളുടെ ഭയം കൂട്ടുന്നു. ഈ വർഷവും അതേ സ്ഥിതിയിലാണ്. നിലവിൽ മുല്ലപ്പെരിയാർ ഡാമിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണ്. 135 അടി കടന്ന് ഏറ്റവും പരമാവധി സൂക്ഷിക്കാവുന്ന നിലയായ 136 അടിയിലേക്കാണ് ജലനിരപ്പ് ഉയരുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെ നാളെ അഥവാ ജൂൺ 28-ന് ഡാമിന്റെ ഷട്ടറുകൾ തുറക്കാനാണ് സാധ്യത. ജലനിരപ്പിന്റെ ഈ വർധന കനത്ത മഴയാണ് മുഖ്യകാരണം. ഇടുക്കിയിലും സമീപ പ്രദേശങ്ങളിലും തുടർച്ചയായ മഴയാണ് ഉള്ളത്. ഈ മഴ ഡാമിന്റെ ജലനിരപ്പിനെ നേരിട്ട് ബാധിക്കുന്നു. ഡാമിൽ സൂക്ഷിക്കാവുന്ന വെള്ളത്തിന്റെ പരിധിക്ക് മേൽ പോകുന്നത് അപകടകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുമെന്നതിനാൽ അതിനു മുൻപായി ജലം പുറത്തേക്ക് ഒഴുക്കിവിടേണ്ടതുണ്ടാകുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഡാമിന്റെ ഷട്ടറുകൾ തുറക്കാനുള്ള തീരുമാനം. തദ്ദേശീയ ഭരണകൂടങ്ങളും ജലവിഭാഗവും ദുരന്തനിവാരണ സേനയും എല്ലാം ഇതിനായി തയ്യാറായി കാത്തിരിക്കുന്നു. ഈ വെള്ളം ഒഴുകുന്നത് പെരിയാർ നദിയിലേക്കായതിനാൽ അതിനോട് ചേർന്ന് കിടക്കുന്ന പത്തനംതിട്ട, എറണാകുളം, ആലപ്പുഴ, ഇടുക്കി തുടങ്ങിയ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. നദിയുടെ താഴ്ന്ന പ്രദേശങ്ങളിൽ കഴിയുന്നവർക്ക് മുൻകരുതലുകൾ എടുക്കണമെന്നും അധികൃതർ നിർദ്ദേശിക്കുന്നു. പലയിടത്തും അപകടസാധ്യതകൾ കണക്കിലെടുത്ത് കൃഷികളും കാലിവളർത്തലും മാറ്റിയിടാനുള്ള ശ്രമങ്ങൾ ജനങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ആശങ്കയ്ക്ക് പിന്നിൽ ഇപ്പോഴും ചരിത്രപരമായ ചില സംഭവങ്ങൾ ഉണ്ടെന്നതാണ്. മുൻ വർഷങ്ങളിൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നപ്പോൾ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുകളും പ്രളയാവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഭയം ആളുകൾക്ക് ഇപ്പോഴും മനസ്സിൽ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്തവണയും ഒരു വിസ്മയത്തോടെയും ഭീതിയോടെയും ജനങ്ങൾ നോക്കി നിൽക്കുന്നത്. തമിഴ്നാട് സർക്കാരാണ് മുല്ലപ്പെരിയാർ ഡാം നിയന്ത്രിക്കുന്നത്. എന്നാൽ കേരളത്തിലേക്കാണ് ജലം ഒഴുകുന്നത്. അതിനാൽ ഇരുരാജ്യങ്ങൾ തമ്മിലുള്ള ഏകോപനം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഈ ഘട്ടത്തിൽ തമിഴ്നാട് സർക്കാർ ഡാമിന്റെ വെള്ളനിരപ്പ് സംബന്ധിച്ച് റിപ്പോർട്ടുകൾ നൽകി തുറക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചിരിക്കുകയാണ്. കേരള സർക്കാർ അതിനനുസരിച്ച് അടിയന്തര സന്നാഹങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ദുരന്തനിവാരണ വിഭാഗം, ഫയർഫോഴ്സ്, പോലീസ് എന്നിവർ എല്ലാ മേഖലകളിലും സജ്ജമായിരിക്കുന്നു. വെള്ളം ഒഴിവാക്കുമ്പോൾ അതിന്റെ ഒഴുക്കിന്റെ ശക്തിയും ഗതിയും അനുസരിച്ച് താഴ്ന്ന പ്രദേശങ്ങളിൽ പലയിടത്തും ചെറുകിട വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ അവസരത്തിൽ ജനങ്ങൾ കൃത്യമായ മുന്നറിയിപ്പുകൾ പിന്തുടരണമെന്ന്, അപ്രധാനമായ യാത്രകൾ ഒഴിവാക്കണമെന്നും അധികൃതർ നിർദ്ദേശിക്കുന്നു. ഗ്രാമപഞ്ചായത്തുകൾ ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളിൽ പമ്പ് സ്റ്റേഷനുകളും റൗണ്ട് the clock പ്രവർത്തിപ്പിക്കുന്നുണ്ട്. കുട്ടികളെയും മുതിർന്നവരെയും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതിന് തദ്ദേശീയ പ്രവർത്തകർ ചുമതലയേറ്റിട്ടുണ്ട്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം അടുത്ത ദിവസങ്ങളിലും കേരളത്തിൽ ശക്തമായ മഴ തുടരാനുള്ള സാധ്യതയുണ്ട്.
അതിനാൽ തന്നെ മുല്ലപ്പെരിയാർ ഡാമിന്റെ ജലനിരപ്പ് അധികമായി ഉയരാനും കൂടുതൽ ഷട്ടറുകൾ തുറക്കേണ്ടി വരാനുമുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ പ്രത്യേകം ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്നും എല്ലാ നിർദ്ദേശങ്ങളും അനുസരിക്കണമെന്നും ആവശ്യപ്പെടുന്നു. ഇതാണ് മുല്ലപ്പെരിയാർ ഡാമിനെ ചുറ്റിയുള്ള ഇപ്പോഴത്തെ പ്രധാന സാഹചര്യങ്ങൾ. ഒരുപാട് പേരുടെ ജീവനും സ്വത്തുമുമാണ് ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായ പ്ലാൻ പ്രകാരം മുന്നോട്ടു പോകുകയാണ്. ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നതിനാൽ മുൻകരുതലായി ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുന്നത് ഭയപ്പെടേണ്ട കാര്യമായി കാണാതെ അതിനായി തയ്യാറെടുക്കേണ്ടതാണ് നമുക്കുള്ള ഉത്തരവാദിത്തം. ഇത്തരം ഘട്ടങ്ങളിൽ ജനങ്ങളുടെ സഹകരണം അധികൃതരുടെ ഇടപെടലിന്റെ ഫലപ്രാപ്തിയെ നിർണ്ണയിക്കുന്നു. അതിനാൽ ഒറ്റക്കെട്ടായി സമാധാനപരമായ സമീപനത്തിലാണ് ഈ പ്രതിസന്ധി നമുക്ക് അതിജീവിക്കേണ്ടത്.